ഹായ് ഫ്രണ്ട്സ്, always ഫ്രീയിലേക്ക് സ്വാഗതം. അതെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് തോന്നൂർക്കര എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ്. പറഞ്ഞാൽ സുന്ദരമായിട്ടുള്ള ഗ്രാമമാണ്. അതിൻ്റെ തെക്ക് വശത്താണ് നമ്മൾ നിൽക്കുന്നത്. ഒരു തെക്കേ കാടൊക്കെ ഉണ്ട്. കാടിൻ്റെ അവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഏമുക്കാവ് പറയും. ആ റോഡിൻ്റെ നടുക്കിലാണ് ഇപ്പോൾ ഞാൻ ആ സൈഡിലാണ് നിൽക്കുന്നത്. പറഞ്ഞാൽ ഇവിടെ ഗംഭീര മഴ പെയ്യാണ്. ഇത് പശ്ചിമഘട്ടത്തിനോട് ചേർന്ന സ്ഥലമാണ്. നല്ല അടിപൊളി മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തുള്ളിക്കൊരു കൊട്ടം പോലെ അങ്ങനെ പെയ്യാണ് മഴ. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നോക്കണ്ടേ, ഇങ്ങനെ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ കാണാൻ കണ്ടില്ലേ. നാല് പുറം നല്ല രസമാണ്. ഇവിടെ ഒരു കാർബണിൻ്റെ ഒരു അംശം പോലും ഇല്ല കേട്ടോ. എൻ്റെ ഈ വണ്ടി വന്നൊരു കാർബൺ മാത്രമേ ഉള്ളൂ. സ്ഥലത്ത് നിങ്ങൾ വരിക തന്നെ വേണം കേട്ടോ. വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിനെ പറ്റിയിട്ട് പറയാൻ പറ്റുള്ളൂ. അത് മഴ പെയ്യുന്ന സമയമാണെങ്കിലേ കേമാണ്. ഇതുണ്ട് ഒരു ആ ക്ഷേത്രമാണ്. ഇതുണ്ട് ഒരു പുരാതനമായിട്ടുള്ളൊരു ദേവീക്ഷേത്രമാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര വിശ്വാസമായിട്ട് അർപ്പിക്കുന്ന ഒരു ദേവീക്ഷേത്രമാണ്. ഏമൂർ കാർത്തികേയനി ക്ഷേത്രമാണിത്. ഇതുണ്ട് അതിങ്ങനെ ഈ മറ്റേ അതിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഈ ഇങ്ങനെ റോഡ് കണ്ടില്ലേ, ഇങ്ങനെ വരുന്നതൊക്കെ അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഇനി നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട് കണ്ടില്ലേ. ആ ക്ഷേത്രം മുമ്പ് കണ്ടില്ലേ ഈ പശുക്കളൊക്കെ നിൽക്കണു. അവിടെ കൊറ്റികളൊക്കെ ഇങ്ങനെ പാടത്ത് ഇങ്ങനെ ഈ മഴയത്ത് ഇങ്ങനെ എന്തൊക്കെ ഇതാവണു. അത് നല്ല നല്ല രസമായിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ പല ജീവജാലങ്ങളും സസ്യജാലങ്ങളൊക്കെ ഇവിടെ കാണും. പശ്ചിമഘട്ടത്തിനോട് ചേർന്ന സ്ഥലമല്ലേ. നല്ല അങ്ങനെ നല്ല സ്ഥലമാണ് ഇതിങ്ങനെ. എനിക്കിവിടെ നിൽക്കുമ്പോൾ നല്ല നല്ല തണുപ്പായിട്ട് അനുഭവപ്പെടും. നല്ല ഒരു അത് ഈ മഴയുടെ ഒരു ഈ ചൂട് സമയത്ത് നമ്മളിങ്ങനെ മാറി വരുമ്പോൾ ആ മഴയുടെ ആ ഫീലിങ്സ് ഇല്ലേ. അതല്ലേ ഈ ക്ഷേത്രത്തിലേക്കുള്ള അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലേ ആ ക്ഷേത്രം പിന്നെ കുറേ സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ പോവുകയാണ് നമ്മളങ്ങോട്ട്. ഇവിടെ എന്തൊരു പ്രസാദൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആരോ ഒരു കാര്യക്കാർ അവിടേക്ക് അതിൻ്റെ പ്രസാദം എന്തോ കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ അതിനെ ഒന്നും നിലനില്ല. ഇതാണ് ക്ഷേത്രം കേട്ടോ. അടിപൊളി ക്ഷേത്രമാണ് കണ്ടേ. നല്ല ഭംഗിയായിട്ട് ക്ഷേത്രം. അതിൻ്റെ കമ്മിറ്റിക്കാരൊക്കെ നല്ല കേമന്മാരാണ് തോന്നുന്നത്. അതൊക്കെ നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ നോക്കണമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കമ്മിറ്റിക്കാരാണ് കണ്ടില്ലേ. അങ്ങനെ നമ്മളതിനെ പറ്റിയൊന്നും വലിയൊരു ആലും പാലൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു ആല് ഫ്രണ്ടിലുണ്ട്. അവിടെ ഒരു വലിയ ആല് പണ്ടുണ്ടായിരുന്നു. അത് പുഴങ്ങി വീണതാണ് തോന്നുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, പഴയ ക്ഷേത്രമാണിത്. അവിടെ അങ്ങനെ ഇങ്ങനെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ടൊന്നും അധികം പോകുന്നില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇതാവുകയാണ്. അവിടെ ഉണ്ട് വലിയൊരു ആലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണിത്. ഓ കണ്ടേ, ഒരു അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ കാണാം ഒരു ആലൊക്കെ ആയിട്ട് അതിൻ്റെ സൈഡിലൊരു കുളം, വലിയ കുളമൊക്കെ ഉണ്ട്. അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട് പിന്നീട്. അടുത്ത നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം, കുളത്തിൻ്റെ അങ്ങോട്ട്. ഇതല്ലേ, ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ബലിക്കല്ലുകളും പിന്നെ വേറെ എന്തോ ഒരു കല്ലുകളൊക്കെ കാണുന്നുണ്ട് അവിടെ. അതായിട്ട് ഇതാ കുളമാണ്. ആ കുളത്തിൻ്റെ അവിടേക്കാണ് കേട്ടോ ഇനി നമ്മളടുത്ത് പോകുന്നത്. നല്ല അടിപൊളി കുളമാണത്. കുളം എന്ന് പറഞ്ഞാലോ കാണുക തന്നെ വേണം.
കണ്ടില്ലേ ആലുകളൊക്കെ കണ്ടില്ലേ? ആലൊക്കെ എത്ര വർഷം പഴക്കമുണ്ടെന്നറിയില്ല. അപ്പുറത്തൊരു വേറൊരു പാല പോലത്തെ ഒരു മരം. ഇതൊക്കെ പല പല ആളുകൾ പണ്ട് വെച്ചിട്ടുള്ളതായിരിക്കണം. അത് പൂർവികരൊക്കെ വെച്ചിട്ടുള്ള പല മരങ്ങളായിരിക്കണം ആലും പാലൊക്കെ ആയിട്ടുള്ളത്. നല്ല രസം തന്നെയാണ് കേട്ടോ അതൊക്കെ. ഞാനിങ്ങനെ സൂം ചെയ്തിട്ട് ഇങ്ങനെ എടുക്കണതാണ്, മുകളിലേക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് എടുക്കണതാണ് കേട്ടോ. ഇതതിൻ്റെ കുളം കണ്ടില്ലേ? സ്റ്റെപ്പുകൾ ഞാൻ ഇങ്ങനെ കയറി വരികയാണെങ്കിൽ എന്ത് നല്ല ഭംഗിയാണെന്നറിയോ. ഇങ്ങനെ ഈ മണ്ണിൽ സ്റ്റെപ്പ് എങ്ങനെ വെച്ചെന്ന് തന്നെ നമുക്ക് തോന്നും, അങ്ങനെയുള്ളതാണ്. കണ്ടില്ലേ, നല്ല ഇതായിട്ടുള്ളതാണ്. കണ്ടില്ലേ കുളം കണ്ടില്ലേ? കുളത്തിലേക്ക് ഇങ്ങനെ മഴ ഇങ്ങനെ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചാറിക്കൊണ്ടിരിക്കുമ്പോൾ ആമ്പലോ താമരയുടെ ഒക്കെ ഇങ്ങനെ ആ ഒരു പച്ചപ്പ് കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ചാടി കഴിഞ്ഞാലേ നല്ല തണുപ്പായിരിക്കും, നല്ല കുളിക്കുക, നല്ലൊരു കുളിരിങ്ങനെ വരും കേട്ടോ. അത്രയും നല്ല ഒരു കുളമാണിത്. കണ്ടേ, ഇതിലൊരിക്കലും കല്ലുകൊണ്ടോ ഒരു സൈഡോ ഒന്നും കെട്ടിയിട്ടൊന്നും കാണാനില്ല. കണ്ടില്ലേ? അപ്പോൾ ഈ മണ്ണിനോട് ചേർന്ന് അത്രയും ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളമായിരിക്കും. ഇപ്പോൾ ഈ ഫസ്റ്റ് മഴയായ കാരണമായിരിക്കണം ഈ ചെറിയൊരു കലക്കമൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞാൽ നല്ല വെള്ളമായിരിക്കും എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. ഞാനൊക്കെ പണ്ട് വന്നിട്ടൊക്കെ ഇവിടെ ഒരു പ്രാവശ്യം കുളിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലതല്ലേ, പഴയ കല്ലുകളും കാര്യങ്ങളൊക്കെ കിടക്കണുണ്ടല്ലേ. എൻ്റെ സ്റ്റെപ്പുകളായിരിക്കും, അവിടെ ഇറങ്ങിപ്പോണ സ്റ്റെപ്പുകളായിരിക്കും അതൊക്കെ. തണ്ട് സ്റ്റെപ്പുകളൊക്കെ നല്ല രസമായിട്ടുള്ള ഇതായിട്ടുള്ളതാണ്. കണ്ട പുല്ലൊക്കെ ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ ഒരൊറ്റ ഒരു പ്ലാസ്റ്റിക്കോ അങ്ങനത്തെ ഒന്നും കാണില്ല. അങ്ങനെ അത്രയും നന്നായി ഇരിക്കണ ഒരു കുളമാണിത്. ഇതിപ്പോൾ നമ്മളിവിടെ അടുത്തതേ കാണുന്നത് ഒരു ഇതിനോട് ചേർന്നിട്ട് ഒരു ചെറിയൊരു പ്ലാവ് നിൽക്കുന്നുണ്ട്. അത് അവിടേക്ക് അതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ ഞാൻ. ചെറിയൊരു പ്ലാവാണത്. ആ പ്ലാവിൻ്റെ മുകളിലൊരു ചക്ക ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന് കാണാൻ നല്ലൊരു കൗതുകമാണ് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഇത് രസം അറിയാം. എന്താ ചെറിയൊരു പ്ലാവാണ് കേട്ടോ. ചെറിയ ആ പ്ലാവിൻ്റെ മുകളിലാണ് ഈ ചക്ക ഉണ്ടായിരിക്കുന്നത്. നല്ല രസമായിട്ടുള്ള ഇതായിട്ടുള്ള അങ്ങനെ ചെറിയൊരു ഇങ്ങനെ ഉണ്ട് കാറ്റത്ത് ഇങ്ങനെ ആടണത് നല്ല ഒത്തൊരു ചക്ക കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്ന് കൊതിച്ചു പോകും. അങ്ങനത്തെ അത്രയും നല്ലൊരു ചക്കയാണത്. ഇങ്ങനെ നമ്മളിങ്ങനെ സൂം ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ അതിൻ്റെ കുളത്തിനോട് ചേർന്ന് നിൽക്കണം. അപ്പോൾ കുളത്തിന് ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഈ ചക്കയ്ക്ക് കുളത്തിനോടൊരു കൗതുകം, കുളത്തിന് ചക്കയോടൊരു കൗതുകമാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ എന്ത് ടെൻഷൻ വന്നു കഴിഞ്ഞാലും ഈ ചാനലൊന്ന് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ടെൻഷനൊക്കെ പോകും. അതുകൊണ്ടാണ് കേട്ടോ ഈ ചാനലിൻ്റെ പേര് തന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് always free എന്നാണ്, Subash always free. അപ്പോൾ നിങ്ങൾക്കിതിൽ പലതും കാണാം, അങ്ങനെ കുളങ്ങൾ, ഇങ്ങനെ പഴയ പുരാതനമായിട്ടുള്ള കാര്യങ്ങൾ, ബോട്ടിങ്, അങ്ങനെ പല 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 ഇതും വരും. ഇനി കുറേ വീഡിയോകൾ വരാനുണ്ട്.